നമസ്കാരം. നിരവധി ആരാധകരുള്ള താരറാണിയാണ് keerthy suresh. താരത്തിന്റെ വാർത്തകൾക്കെല്ലാം ഇപ്പോൾ വളരെയേറെ പ്രാധാന്യമാണ് ലഭിക്കുന്നത്. താരത്തിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇന്ന് മുഴങ്ങുന്നത്. സൗത്ത് ഇന്ത്യൻ സിനിമാ പ്രേമികൾ കാത്തിരുന്ന വിവാഹം കൂടിയാണ് കീർത്തി സുരേഷിന്റേത്. ഗോവയിൽ വെച്ച് നടക്കുന്ന ഡെസ്റ്റിനേഷൻ വെഡിംഗ് കീർത്തിയും കുടുംബവും അതിന് തയ്യാറായി കഴിഞ്ഞു. ഇന്ന് ഡിസംബർ 12. ഇന്നാണ് ആന്റണി തട്ടിലുമായുള്ള കീർത്തി സുരേഷിന്റെ ബീച്ച് വെഡിംഗ് നടക്കുന്നത്. കിറ്റി എന്നെഴുതിയ മേക്കപ്പ് ഗൗണുമായി ബ്രൈഡ് ടു ബി ചടങ്ങുകൾക്ക് തയ്യാറാവുന്നതിന്റെ ചിത്രം താരം കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. Welcome to our greatest adventure Keerthy and Antony എന്ന പോസ്റ്റർ മാത്രമാണ് കീർത്തി കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. വിവാഹത്തിന്റെ അപ്ഡേഷൻ ഇത് മാത്രമാണ് നടി പങ്കുവച്ചത്. എന്നാൽ കല്യാണത്തിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കെ keerthy suresh മറ്റൊരു കാര്യത്തിലും അതീവ തിരക്കിലാണ്. മറ്റൊന്നുമല്ല, തന്റെ പുതിയ സിനിമ പ്രൊമോഷനാണ്. കല്യാണ വിശേഷങ്ങൾ വളരെ വിരളമായി മാത്രമാണ് കീർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. എന്നാൽ സിനിമാ പ്രൊമോഷന്റെ കാര്യത്തിൽ യാതൊരു കുറവും വരുത്തിയിരുന്നില്ല. കൃത്യമായ ഇടവേളകളിൽ പ്രൊമോഷൻ പോസ്റ്ററുകൾ വന്നുകൊണ്ടിരിക്കുന്നു. തമിഴ് വിജയ് നായകനായി എത്തിയ തെറി എന്ന ചിത്രത്തിന്റെ ഹിന്ദി റീമേക്കായ ബേബി ജോൺ ആണ് കീർത്തിയുടെ അടുത്ത റിലീസിംഗ് ചിത്രം. ചിത്രത്തിൽ വരുൺ ധവാനാണ് നായകൻ. ഡിസംബർ 25-ന് റിലീസ് ചെയ്യുന്ന സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിന്റെ റീച്ചും അതിനെക്കുറിച്ചുള്ള സെലിബ്രിറ്റി കമന്റുകളും ഒക്കെയാണ് കീർത്തി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ചത്. കീർത്തിയുടെ ആദ്യത്തെ Bollywood ചിത്രമാണ് ബേബി ജോൺ എന്നതും പ്രത്യേകതയാണ്. കല്യാണ ഒരുക്കങ്ങൾക്കിടയിലും തന്റെ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ കാണിക്കുന്ന കീർത്തിയുടെ ആത്മാർത്ഥത സമ്മതിക്കണമെന്ന് ആരാധകർ പറയുന്നു. അതേസമയം കല്യാണ ചടങ്ങുകൾക്ക് വേണ്ടി ഒരാഴ്ച മുമ്പേ കീർത്തിയും കുടുംബവും ഗോവയിലേക്ക് പുറപ്പെട്ടിരുന്നു. വിവാഹത്തിന് ഒരു രഹസ്യ സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ ഫോട്ടോകളോ മറ്റു വിശേഷങ്ങളോ ഒന്നും തന്നെ കീർത്തിയോ കുടുംബമോ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ട് മതാചാര പ്രകാരവും കീർത്തിയുടെ വിവാഹം നടക്കും. രാവിലെ ഹിന്ദു ആചാരപ്രകാരമുള്ള താലികെട്ടും വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹവുമായിരിക്കും അത്രേ. ബിസിനസ്സുകാരനായ ആന്റണി തട്ടിലും കീർത്തിയും ചെറുപ്പം മുതലേ പരസ്പരം അറിയാവുന്നവരാണ്. 15 വർഷത്തെ പ്രണയ സാഫല്യമാണ് നാളെ സംഭവിക്കാൻ പോകുന്നത്. നൈറ്റ് വെഡിംഗ് എന്നാണ് കീർത്തി തന്റെ വിവാഹത്തിന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ 2 ദിവസമായി ഹൽദിയും സംഗീതമൊക്കെയായി വധുവിന്റെയും വരന്റെയും വീട്ടുകാർ ഗോവയിൽ അടിച്ചു പൊളിച്ചിരുന്നു. ഒടുവിൽ വിവാഹദിനവും വന്നെത്തി. അവസാനഘട്ട ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായ ശേഷം കീർത്തിയുടെ പ്രൊഫൈൽ വഴി ഒരു ചിത്രവും പങ്കുവച്ചിരുന്നു. തന്റെ സുഹൃത്തുമായുള്ള വിവാഹത്തിന് വീട്ടുകാർ ഗ്രീൻ സിഗ്നൽ നൽകിയതോടെ തന്റെ പ്രണയം പരസ്യപ്പെടുത്തി keerthy suresh രംഗത്ത് വന്നത്. 15 വർഷമാണ് കാത്തിരുന്നതെന്നും കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തെന്നും കീർത്തി അറിയിച്ചിരുന്നു. വിവാഹ മാമാങ്കത്തിലെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. 2 ചടങ്ങുകൾ വഴിയാകും കീർത്തിക്ക് വിവാഹം. ആന്റണി തട്ടിലുമായി താൻ 15 വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു എന്ന് അടുത്തിടെയാണ് keerthy suresh വെളിപ്പെടുത്തിയത്. വിവാഹം 2 ദിവസത്തെ ആഘോഷമായിരിക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. 2 ദിവസത്തെ ആഘോഷത്തിൽ വ്യത്യസ്ത ചടങ്ങുകൾ ഓരോന്നും ഓരോ തീം ഉപയോഗിച്ചാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിഥികൾക്ക് ഡ്രസ് കോഡുകളുണ്ട്. രണ്ടുപേരുടെയും കൾച്ചർ അനുസരിച്ചുള്ള വിവാഹ ചടങ്ങുകളാണ് നടക്കാൻ പോകുന്നത്. വിവാഹ ചടങ്ങിൽ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ കീർത്തിയും ആന്റണിയും സജീവമായിരുന്നു. പരമ്പരാഗത രീതിയിൽ എന്നാൽ ഇന്നത്തെ ട്രെൻഡിങ് ഒട്ടും കുറയാതെ തന്നെ മനോഹരമായ അവിസ്മരണീയമായ അനുഭവം അതിഥികൾക്കും നൽകാൻ വേണ്ടി മുൻനിര ഇവന്റ് മാനേജ്മെന്റ് ടീമിനെയാണ് വിവാഹം ഏൽപ്പിച്ചിരിക്കുന്നത്. 12-ന് രാവിലെ നടക്കുന്ന വിവാഹ ചടങ്ങിൽ പരമ്പരാഗത ഹിന്ദു ആചാരപ്രകാരമാണ് വിവാഹം. തമിഴ് ബ്രാഹ്മണൻ കൾച്ചർ മിക്സ് ചെയ്തുള്ള വിവാഹം. അതിനായി കീർത്തി മഡിസാർ മോഡൽ രീതിയിൽ സാരി ധരിക്കും. അതിഥികൾക്കും ഡ്രസ് കോഡ് ഉള്ളതിനാൽ സിൽക്ക് കുർത്തകളിൽ വേഷ്ടിയിലുമാകും എത്തുക. കീർത്തിയുടെ അമ്മ മേനക സുരേഷ് തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നുള്ളതാണ്. തിരുക്കുറുംകുട്ടി അഗ്രഹാരത്തിൽ ജനിച്ച തമിഴ് കൾച്ചർ ഫോളോ ചെയ്തിരുന്ന ആളാണ് മേനക സുരേഷ്. ഈ അഗ്രഹാരത്തിൽ ഒരിക്കൽ കുടുംബവും ഒന്നിച്ചുകൊണ്ട് മേനക പോയിരുന്നു. ആ സമയത്ത് ചിത്രങ്ങളൊക്കെയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അങ്ങനെയാണ് തമിഴ് ബ്രാഹ്മണ കൾച്ചർ ഫോളോ ചെയ്തിരുന്ന ആളാണ് മേനക എന്ന് മനസ്സിലാകുന്നത്. സുരേഷ് കുമാറുമായുള്ള പ്രണയവിവാഹത്തോടെയാണ് അദ്ദേഹത്തിന്റെ കൾച്ചർ മേനക ഫോളോ ചെയ്തു തുടങ്ങിയത്. പത്മാവതി എന്നായിരുന്നു സിനിമയിലെത്തും മുൻപേ മേനകയുടെ പേര്. ഇന്ന് മേനക ജനിച്ചു വളർന്ന അഗ്രഹാരം അതുപോലെ സംരക്ഷിക്കുന്നുണ്ട്. തിരുക്കൂറുംകുട്ടിയിലെ 8-ാം നൂറ്റാണ്ട് കാലത്തെ ക്ഷേത്രമൊക്കെ ഇപ്പോഴും അവിടെയുണ്ട്. ദീപാവലി ആഘോഷ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ പങ്കിട്ട് കീർത്തി കുറിച്ചിരുന്നു. തിരുപ്പതി ക്ഷേത്ര ദർശനത്തിലെത്തിയ കീർത്തി മാധ്യമങ്ങളെ കാണുകയും ഗോവയിൽ വെച്ചാണ് വിവാഹമെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ദുബായ് ബേസ്ഡ് ബിസിനസ്സുകാരനായ ആന്റണി കൊച്ചിയിൽ റിസോർട്ടുകൾ ഉൾപ്പെടെയുണ്ട്. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും ഇളയ മകളാണ് കീർത്തി. പ്രിയൻ ചിത്രമായ ഗീതാഞ്ജലിയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തിയത്. പിന്നീട് തമിഴിലും തെലുങ്കിലും അടക്കം തിരക്കേറിയ താരമായി. മഹാനടി എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും താരം സ്വന്തമാക്കിയിരുന്നു.